ബി ജെ പിയുടെ അനൗദ്യോഗിക ലിസ്റ്റ് പുറത്തു വന്നു. ഔദ്യോഗിക ലിസ്റ്റ് വന്നിട്ടില്ല. കാരണം ഇന്നലെ അവരുടെ സംസ്ഥാന സമിതിയുണ്ട്. അപ്പോൾ സംസ്ഥാന സമിതിയെ കൂടി രഹസ്യം സൂക്ഷിക്കുമല്ലോ. എല്ലാ പാർട്ടിയുടെ അങ്ങനെയാണ്. നമ്മുടെ പാർട്ടികളുടെ ഒരു ഗുണം, അവർക്ക് വേണ്ട എർത്തിനോട് വേണ്ടപ്പെട്ട ചാനലുകളോട് അവർ അപ്പോഴേ മെസ്സേജ് വിടും. ഇവിടെ തീരുമാനമാകുമ്പോഴേ മെസ്സേജ് വിടും. അപ്പോൾ ഇന്നലെ ഒരു മുപ്പത് പേർ മുതൽ മുപ്പത്തഞ്ച് പേരുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ, B J P A class, B class, C class, ഈ തിയേറ്റർ പോലെയാണ്. Class one theatre, A class theatre, B class theatre, C class. C ക്ലാസ്സിലാണ് തുണ്ട് പടങ്ങളൊക്കെ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആരെ വേണം മത്സരിപ്പിക്കും, കാര്യമൊന്നുമില്ല. ചുമ്മാ സ്ഥാനാർത്ഥിത്വം കൊടുക്കും, ഏത് ഗോപാലനും കൊടുക്കും, തോറ്റു പോവും, ഒരു കാര്യമില്ല. അയാൾക്ക് പറയാൻ തോറ്റു പോകും, ചുമ്മാ ഒരു വഴിപാടിന് വേണ്ടി നേർച്ചക്കോഴി പോലെ നിർത്തും. ബി ക്ലാസ് അങ്ങനെയല്ല, ചിലപ്പം ജയിക്കും, ചിലപ്പം കുറച്ച് വോട്ടൊക്കെ പിടിക്കും, ജയിക്കൂല. പക്ഷേ എ ക്ലാസ് അങ്ങ് ജയിക്കും. അങ്ങനെ എ ക്ലാസ് കുട്ടപ്പന്മാരായിട്ട് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെ. അപ്പോൾ ഈ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെ എ ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടെ ജയിച്ചില്ലെങ്കിലും, ബി ജെ പി ജയിച്ചില്ലെങ്കിലും ചിലരെ തോപ്പിക്കാൻ പറ്റും, അങ്ങനെ പറ്റും. അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ കോർപ്പറേഷൻ പിടിച്ചതുകൊണ്ട് എ ക്ലാസ് ലിസ്റ്റിൽ കയറിയിരിക്കുന്ന കുറേ മണ്ഡലങ്ങളുണ്ട്. ഒന്ന് നേമം, രാജീവ് ചന്ദ്രശേഖർ ആൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Nemom A class, A A plus class, ഒന്നാം class, A A A class. Vattiyoorkavu ശ്രീലേഖയാണോ കൃഷ്ണകുമാറാണോ? കടം സോറി ശോഭാ സുരേന്ദ്രൻ്റെ പേരും, ശോഭാ സുരേന്ദ്രൻ പിന്നെ ഈ മറ്റേ ഉരുളയ്ക്ക് ഉപ്പേര് പോലെ എല്ലായിടത്തും പേര് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വട്ടിയൂർക്കാവിൽ ഓരോ പേര് വെച്ചിട്ടുണ്ട്. V Muraleedharan Kazhakkoottam, P K Krishnadas Kattakada. കോവളത്താരെന്നറിയത്തില്ല, കോവളം സുരേഷ് ഇപ്പോൾ മത്സരിക്കുന്നില്ല എന്നാണ് കേൾക്കുന്നത്. സുരേഷ് സംഘടന ചുമതല, പ്രചരണ സമിതിയുടെ ചെയർമാനോ കൺവീനറോ ആരെങ്കിലും സുരേഷ് ആയിരിക്കും. പിന്നെ കരമന ജയൻ സിറ്റിയിൽ മത്സരിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സുധീറായിരിക്കും മിക്കവാറും ആറ്റിങ്ങൽ മത്സരിക്കുക. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊല്ലമാണ്, ചാത്തന്നൂരുണ്ട്, ഗോപകുമാറായിരിക്കും. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം മത്സരിച്ച് രണ്ടാം സ്ഥാനത്ത് നിന്ന് ഗോപകുമാറായിരിക്കും. എത്ര പൊക്കിയിട്ടും രണ്ടാം സ്ഥാനത്തേ വരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ചിലപ്പോൾ ഒരു സാധ്യത ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഹരിപ്പാട്, അല്ല നമ്മുടെ ഹരിപ്പാട് ശോഭാ സുരേന്ദ്രന് ഒരു സാധ്യത പറയും. പക്ഷേ ഹരിപ്പാട് മത്സരിച്ചാൽ രമേശ് ചെന്നിത്തലയോട് വേണം മത്സരിക്കുന്നത്, അതൊരു നേർച്ചക്കോഴിയായി പോകും. കായംകുളം പ്രതിഭയുടെ കൂടെയാണ്. പക്ഷേ പ്രതിഭയുടെ കൂടെ കുഴപ്പമില്ല. അനിതാ ബാബു എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ കോൺഗ്രസിൻ്റെ നേതാവ് പത്തെഴുപതിനായിരം വോട്ട് പിടിച്ച്, അതിനകത്ത് എഴുപതിന അറുപതിനായിരത്തിൽ കൂടുതൽ വോട്ട് പിടിച്ച് എഴുപതിനായിരമാണ് ഇവർ പിടിച്ച്, ഏഴായിരം എണ്ണായിരം വോട്ടിൻ്റെ വ്യത്യാസമുള്ള ഇത് പ്രതിഭയായിട്ട്. അതുകൊണ്ട് അവിടെ കയറി നിന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിഞ്ഞൂടാ. അവിടെ ബി ജെ പിക്ക് വലിയ വോട്ടുള്ള സ്ഥലമല്ല കായംകുളത്ത്. പിന്നെ ഈ ചേച്ചി അവിടെ പോയി കുറേ ബഹളമൊക്കെ ഉണ്ടാക്കിയത് കൊണ്ടുള്ള ഒരു മെച്ചത്തിൽ ജയിക്കുമെന്നറിയാൻ പറ്റത്തില്ല. പിന്നെ ആലപ്പുഴ, ഇതിനിടയിൽ നമ്മുടെ ച സന്ദീപ് വാചസ്പതി ചെങ്ങന്നൂരായിരിക്കും, അല്ലെങ്കിൽ പി എസ് ശ്രീധരൻപിള്ള. ഗവർണർമാർ രണ്ടുപേരും മത്സരിക്കണം എന്നുള്ളൊരു തീരുമാനം വരികയാണെങ്കിൽ പി എസ് ശ്രീധരൻപിള്ളയായിരിക്കും ചെങ്ങന്നൂർ, നേരത്തെ അവിടെ മത്സരിച്ച് തോറ്റതാണ്. ആറന്മുളയിൽ പോകുമ്പോൾ കുമ്മനം രാജശേഖരൻ, പിന്നെ വേറൊരു പേരില്ല അവിടെ. അനൂപ് ആൻ്റണി തിരുവല്ല, വേറെ പേരില്ല. ഷോൺ ജോർജ് പാല, വേറെ പേരില്ല.
പി സി ജോർജിൻ്റെ അടുത്ത് പൂഞ്ഞാർ മത്സരിക്കണം എന്നൊരു നിർബന്ധം പറയുന്നു എന്ന് കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അച്ഛനും മോനും കൂടി അടുത്തടുത്ത മണ്ഡലത്തിൽ മത്സരിക്കും, രണ്ടുപേർക്കും കൂടി ശബരിമല പോവാം, രണ്ടുപേരും ജയിക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് അതൊരു സാധ്യതയുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഹരി ഉണ്ടായിരിക്കും ചിലപ്പോൾ കോട്ടയത്ത്, പിന്നെ ജ പിന്നെ ജയശങ്കർ ഉണ്ടായിരിക്കും ചിലപ്പോൾ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ജേക്കബ് തോമസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സെൻകുമാർ ഉണ്ടാകുമോ എന്നറിയത്തില്ല. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ M T Ramesh Thrissur or Kozhikode, Prakash Babu കോഴിക്കോടാണോ അതോ വടകരയാണോ എന്നറിയില്ല. പിന്നെ നമ്മളെ മച്ചാൻ സുരേന്ദ്രൻ ഉള്ളിച്ചേട്ടൻ മഞ്ചേശ്വരം വലിയ വോട്ടിനാണ് നിന്നത്, ചിലപ്പോൾ തള്ളിയപ്പുറത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ചേട്ടന്മാരും മത്സരിക്കുകയാണ്. ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ചാമ്പ്യന്മാരെല്ലാം രംഗത്ത് ഹോർലിക്സും കുടിച്ച് ബൂസ്റ്റുമൊക്കെ അടിച്ച് ഇറങ്ങുന്നുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് തിരഞ്ഞെടുപ്പ് ഗോദയിൽ കാണാം.